Solar interaction wall lamp. നമുക്ക് രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു ലൈറ്റാണിത്. ഇത് സോളാറാണ്. ഇത് പകലിൽ സോളാർ വെച്ചും കൊണ്ട് ലൈറ്റ് സ്റ്റോർ ചെയ്തുകൊണ്ട് രാത്രിയിൽ നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഒരു 2 to 3 metre വരെ ഇൻറ്ററാക്ഷൻ ഉണ്ടാകും. അതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. അപ്പോൾ അഥവാ അതിന് ഇപ്പം കള്ളന്മാരെല്ലാം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അവിടെയും ഇവിടെയും എല്ലായിടത്തിലും കള്ളന്മാരൊരു ശല്യങ്ങളാണല്ലോ. അങ്ങനെ കള്ളന്മാരെയൊക്കെ ഒന്ന് പേടിപ്പിക്കാനും വേണ്ടി പറ്റിയ ഒരു സാധനമാണിത്, ഇൻട്രാക്ഷൻ വോൾ ലാമ്പ്. ഇത് നമ്മൾ രണ്ട് സ്ക്രൂ ഉണ്ട്. അത് ജസ്റ്റ് ഒരു വോളിൽ സ്ക്രൂ ചെയ്താൽ മാത്രം മതി. ഇതിന് വേറൊരു പവറോ ഇലക്ട്രിസിറ്റിയോ ഒന്നും ആവശ്യം വരുന്നില്ല. നല്ല ഇലക്ട്രിസിറ്റി സേവിങ് കൂടിയാണ്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് 1200 mAh ബാറ്ററിയാണ് വരുന്നത്. ഇത് അതുപോലെ തന്നെ ഇൻഡക്ഷൻ ഡിസ്റ്റൻസ് വരുന്നത് 3 to 5 metre. ഞാൻ പറഞ്ഞല്ലോ, 3 മീറ്റർ തൊട്ട് 5 മീറ്ററിൻ്റെ അടുത്ത് വരെ ആരെങ്കിലും വന്നാൽ നമ്മളിത് ഓട്ടോമാറ്റിക്കായിട്ട് കത്തിക്കോളും. ഇതിൻ്റെ ലൈറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ സൈഡിലും ഇത് ലൈറ്റ് ഉണ്ട്. 1, 2, 3, ഇതാ 4 സൈഡ്. ബാക്കിൽ മാത്രം വരുന്നില്ല. ബാക്കിലാണ്, ഇവിടെയാണ് സോളാർ വരുന്നത്. ഇതിങ്ങനെ ഇങ്ങനെയാണ് വെക്കേണ്ടത്, നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹോള് വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ സോളാർ ഇവിടെ വരും. ഇവിടെ നിന്ന് എല്ലായിടത്തു നിന്ന് ലൈറ്റ് വരും. നല്ലൊരു ഡിസൈനും കൂടെയുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഇലക്ട്രിസിറ്റിൻ്റെ ആവശ്യമേ വരുന്നില്ല. പിന്നെ നമ്മൾ അടുത്തേക്ക് എത്തുമ്പോൾ, ഇരുട്ടില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ നമ്മൾ അടുത്തേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് ഇത് കത്തും. 3-4 മണിക്കൂർ, 3-4 മീറ്ററിൻ്റെ അടുത്ത് വരെ, 3 to 5 metre വരെ തന്നെ നന്നായിട്ട് കത്തുന്ന ഒരു സാധനമാണിത്. ഇതിൻ്റെ ഇൻപുട്ട് വരുന്നത് 5.5 വാട്ട്സ് ആണ് വരുന്നത്. പിന്നെ ആംഗിൾ ഓഫ് the centre വരുന്നത് 120 ഡിഗ്രിയിൽ വരെ തന്നെ ആംഗിൾ വരുന്നുണ്ട് ഇതിൻ്റെ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രത്യേകത. ഇത് വേറൊരു മോഡൽ സോളാർ വോൾ ലൈറ്റാണ്. ഇതും സോളാറിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്, സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. ഇതും സെൻസേഡ് ആണ്. നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ കത്തുന്നതാണ്. രാത്രിയിൽ സോളാർ സ്റ്റോർ ചെയ്തതിന് ശേഷം, ലൈറ്റ് സ്റ്റോർ ചെയ്തതിന് ശേഷം രാത്രിയിൽ കത്തുന്നതാണിത്. ഇതിന് ഇലക്ട്രിസിറ്റിയുടെ ആവശ്യമേ വരുന്നില്ല ഇതിന്. പിന്നെ ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ 1800 mAh ബാറ്ററിയിലാണ് വരുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 250 രൂപയാണ്. മറ്റേ മോഡലിലാണെങ്കിലും MRP വരുന്നത് 299 രൂപയാണ്. അത് മൂന്ന് സൈഡിൽ നിന്നും ലൈറ്റ് ഉണ്ടാവും. ഇത് ആണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് ലൈറ്റ് ഉണ്ടാവുക. ഇത് സ്ക്രൂ ചെയ്യുകയാണ് ചെയ്യുക, വോളിൽ സ്ക്രൂ ചെയ്യുകയാണ് ചെയ്യുക. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സെൻസേഡും കാര്യങ്ങളും ബാക്കിയെല്ലാം ഇതിൻ്റെ പ്രൊഡക്റ്റ് എല്ലാം സെയിം തന്നെയാണ്. രാത്രിയിലാകുമ്പോൾ കത്തും. Thank you. എല്ലാവരും വേറെയും ഒരുപാട് ലൈറ്റുകൾ ഞങ്ങളുടെ കളക്ഷൻ ഓഫ് ലൈറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതാണ് 7 types of wall light lamp. ഇത് റീചാർജബിൾ ആണ്. 7 തരത്തിലുള്ള ലൈറ്റാണ് ഇതിലുണ്ടാവുക. കണ്ടോ, ഇത് ടേബിൾ ലാമ്പായിട്ട് നമുക്ക് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഇല്ലാത്തപ്പോൾ, കറണ്ട് ഇല്ലാത്തപ്പോൾ ടേബിൾ ലാമ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നൈറ്റ് ലാമ്പായിട്ട് ഉപയോഗിക്കാം. മൈൽഡ് ലൈറ്റ് ആയത് കാരണം നമുക്കിത് നൈറ്റ് ലാമ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ 7 ടൈപ്പുള്ള ലൈറ്റിൻ്റെ നിങ്ങൾക്ക് ചാർജ് എങ്ങനെ വേണമെങ്കിലും കൂട്ടി വെക്കണേ കൂട്ടി വെക്കാം, കുറച്ച് വെക്കണേ കുറച്ച് വെക്കാം. അത് നൈറ്റ് ലാമ്പാണെങ്കിൽ നൈറ്റ് ലാമ്പായിട്ടും വെക്കാം. സാധാരണ നമ്മളുടെ ഇത് വരുന്നത് തന്നെ ഇതാ ഇവിടെ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ 2600 mAh ബാറ്ററിയാണ് ഇതിൻ്റെ വരുന്നത്, കപ്പാസിറ്റി വരുന്നത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ തന്നെ വേറെയും പല കളറും അവൈലബിൾ ആണ്. ചുവപ്പ്, പച്ച, മഞ്ഞ, പല കളറിലും ഞങ്ങളുടെ കയ്യിലും പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ വേറൊരു പ്രൊഡക്റ്റാണ് റാന്തൽ. ഇതും അതുപോലെ ലൈറ്റ് ഒരു പലതരത്തിലുള്ള ലൈറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ് പ്രത്യേകത. ഈ ഒരു കളറിലാണ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പ്രൊഡക്റ്റ് അവൈലബിൾ ഉള്ളത്. കണ്ടോ, ഇത് നമുക്കിങ്ങനെ തൂക്കിയിടാം. ഇത് സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. മറ്റേ ഇതിൻ്റെ പ്രത്യേകത ഇതിന് സോളാർ കൂടിയാണ്, 2 in 1 ആണ്. ഇത് സോളാറുമാണ്, അതേസമയം റീചാർജബിൾ കൂടിയാണ്. ഇതാ സോളാർ പോർട്ട് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ സോളാർ പോർട്ട് വരുന്നത്. ഇതിൻ്റെ പോർട്ട്, സോളാറിൻ്റെ പോർട്ട് വരുന്നത് അടിയിലാണ്. ഇതാ ഇവിടെയാണ് വരുന്നത് ബൾബ്. ഇത് പിന്നെ നല്ലൊരു കാണാൻ നല്ലൊരു ഡിസൈനാണ്. ഇത് സെയിം ഉപയോഗം തന്നെയാണ് വരുന്നത് രണ്ടിനാണെങ്കിലും. നൈറ്റ് ലാമ്പായിട്ടും ഉപയോഗിക്കാം, ടേബിൾ ലാമ്പായിട്ടും വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് വേണമെങ്കിൽ തൂക്കിയിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പഴയ രീതിയിലുള്ള വിളക്കുകളുടെ ഒരു ഡിസൈനാണ് ഇതിനുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലും അട്രാക്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ വീടുകളിലൊക്കെ നല്ലൊരു അട്രാക്ട് ചെയ്യുന്ന നല്ലൊരു ഡെമോ വെച്ച് ഇങ്ങനെ വെച്ച് വെക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് ഇത്. Thank.